Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഗാർഡൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മുടെ വിൻക പ്ലാന്റ്സും പെറ്റൂണിയ പ്ലാന്റ്സും എല്ലാം പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഗാർഡന്റെ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. സിമ്പിളായിട്ട് നമ്മുടെ ഗാർഡൻ എങ്ങനെ ഒരുക്കാമെന്നുള്ളത് ഒത്തിരി പേര് കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വിൻകയൊക്കെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. എന്നെപ്പോലെ തന്നെ എനിക്കും വിൻക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വിൻക അധികം വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ദിവസത്തെ അപ്ഡേഷനൊക്കെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇത് പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ കുറച്ച് സെറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിരുന്നില്ലേ, അവിടെയാണ് കേട്ടോ. അതിൽ കുറച്ചൊക്കെ ഇതുപോലെ പൂക്കളൊക്കെ ആയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ അത്ര ആയിട്ടില്ല, എന്നാലും ഇപ്പുറത്തും കുറച്ച് പൂക്കളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പെറ്റൂണിയാസ് എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിന്റെ കട്ടിങ്സൊക്കെ എടുത്ത് നമുക്ക് പുതിയ പ്ലാന്റൊക്കെ ആക്കിയെടുക്കണം. അതിനായിട്ട് ദാ ഇതുപോലെ ഞാൻ ആദ്യം കാണിച്ചതുപോലെയുള്ള കട്ടിങ്സാണ് നമുക്ക് വെക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് ആ കട്ടിങ്സ് വെക്കുന്ന വീഡിയോ ഒക്കെ ഒന്ന് ഇടാവേ. എങ്ങനെയാണ് കട്ടിങ്സ് വെക്കുന്നത്, എങ്ങനെയുള്ള കട്ടിങ്സാണ് നമ്മൾ എടുക്കുന്നത്, അതുപോലെ തന്നെ അത് എങ്ങനെയാണ് നമ്മൾ നട്ട് വയ്ക്കുന്നതെന്നൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ ഡബിൾ പെറ്റൽ വരുന്നതും നല്ല ഭംഗിയായിട്ട് തന്നെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നമുക്ക് നമ്മുടെ റെഡിനകത്തൊരു കറുപ്പ് വരുന്നുണ്ടല്ലോ, അതാണ് ആ ഒരു പ്ലാന്റ്. പിന്നെ നമ്മുടെ റെഡ്, പിന്നെ ഇത് റെഡാണ് കേട്ടോ. റെഡാണെങ്കിലും കുറച്ചുകൂടി നല്ല കളറാണ് ഇപ്പുറത്തെ സൈഡിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ദാ ഇങ്ങനെ ഒരു വ്യൂ ആണ് നമ്മുടെ സിറ്റ് ഔട്ടിന്റെ സൈഡിലുള്ളത് കേട്ടോ. ഒരുപാട് സന്തോഷമാണ് ഇതുപോലെ രാവിലെയൊക്കെ വന്ന് നോക്കുന്ന സമയത്ത് പൂക്കളൊക്കെ ഇങ്ങനെ നിറങ്ങി നിൽക്കുമ്പോഴേ കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ആ ഒരു സൈഡിലുള്ളത്. പിന്നെ അപ്പുറത്തെ സൈഡിലും കുറച്ചൊക്കെ ഫ്ലവർ ആയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതും കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സൈഡിലിപ്പോൾ നമുക്ക് പ്ലാന്റൊക്കെ ഒത്തിരി ഒന്നങ്ങ് കയറി പോയിട്ടുണ്ട് കേട്ടോ. ഫ്ലവർ കാരണം അത് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തില്ല. അപ്പോൾ അതിങ്ങനെ അങ്ങ് വിട്ടേക്കുവാണേ. എന്തായാലും നമുക്ക് സീഡൊക്കെ എടുക്കണമല്ലോ, അപ്പോൾ സീഡൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിങ്ങനെ അങ്ങ് വിട്ടേക്കുവാണ് കേട്ടോ. പിന്നെ ടൈഡൽ വേവിന്റെ പെറ്റൂണിയാണ് കേട്ടോ ആ കാണുന്നതൊക്കെ. അത് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് പൂവൊക്കെ ആയി തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. ഇതന്ന് ബുഷിയാക്കി നിർത്തിയെന്ന് പറഞ്ഞില്ലേ, ആ ഒരു പ്ലാന്റാണ് ആദ്യം കാണുന്നത്. പിന്നെ അതിന്റെ ഇപ്പുറത്തെ അത് നല്ലൊരു ഡാർക്ക് കളറാണ് കേട്ടോ. കുറച്ചൊക്കെ ഞാൻ തലപ്പൊക്കെ നുള്ളി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കളറ് കാണുമ്പോൾ നല്ലൊരു കളറാണ്. അത് കാണുമ്പോൾ എനിക്കങ്ങോട്ട് നുള്ളി കൊടുക്കാനായിട്ട് തോന്നുന്നതും ഇല്ല. നമ്മളത് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ബുഷിയായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പോൾ ഒരു കമ്പിൽ ഇതുപോലെ പൂത്ത് നിൽക്കുന്നതിനെക്കാട്ടി ബുഷിയായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. കട്ട് ചെയ്യാനൊക്കെ നമുക്കല്പം വിഷമമായിരിക്കും, എന്നാലും നമുക്ക് അതിലധികം പൂക്കൾ വേണമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും നോക്കാതെ അത് കട്ട് ചെയ്യണം. അപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമുള്ളൊരു കാര്യമാണ് കേട്ടോ. എന്നാലും ഞാനത് ചെയ്യുവാണ്. നിങ്ങൾക്കും വിഷമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് നമ്മുടെ വിൻകയും അതുപോലെ പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അതൊരു വിഷമമാണ് കേട്ടോ. ഉണ്ടല്ലോ, ഇതുപോലെ പതിയെ ഞാനതങ്ങ് നുള്ളിയെടുത്തു. കണ്ടല്ലോ, നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് കളറാണേ. അതുപോലെ നുള്ളിയെടുക്കാനായിട്ട് നമുക്ക് എന്തായാലും മനസ്സ് വരത്തില്ല, പക്ഷേ നമ്മൾ കണ്ണടച്ചത് ചെയ്തേ പറ്റത്തുള്ളൂ. കണ്ടല്ലോ, ഇതും ഞാൻ അതുപോലെ അങ്ങ് നുള്ളി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ ഈ തൊലിയൊക്കെ ഉണ്ടല്ലോ, അത് പോകാതെ ശ്രദ്ധിച്ച് വേണം എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ അങ്ങ് എടുത്തു കൊടുത്തു. പക്ഷെ നമ്മളങ്ങനെ ചെയ്യരുത് കേട്ടോ. എന്തെങ്കിലും നമ്മുടെ ബ്ലേഡോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇത്രയും ഫ്ലവർ നമ്മൾ നുള്ളി എടുത്തിട്ടുണ്ട്. ഒത്തിരി സങ്കടമുണ്ട് കേട്ടോ. പക്ഷേ ഇനി നമ്മൾ ആ പ്ലാന്റ് അവിടെ നിന്ന് നല്ല ബുഷിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിനെ ബുഷിയാക്കി എടുക്കുന്നത്. ഇത് ഒന്ന് പൊങ്ങിപ്പോയിട്ടുണ്ട്. ഫ്ലവർ ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനതുപോലെ നിർത്തിയതാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ അലങ്കോലമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. നമ്മൾ ആദ്യം ആ ഒരു സൈഡിൽ, അപ്പുറത്തെ സൈഡ്, ആ സിറ്റൗട്ടിൻ്റെ സൈഡിൽ മാത്രമാണ് ആക്കിയത്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കുറച്ചൊക്കെ ഇപ്പോൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ അടുത്ത ഘട്ടം നമുക്ക് ഈ ഒരു സൈഡാണ് കേട്ടോ. ഇവിടെ നമുക്ക് വൃത്തിയാക്കി എടുക്കണം, വിൻകയാക്കണം. പിന്നെ ഇത് നമ്മുടെ ആ ടൈഡൽ വേവിൻ്റെ റെഡ് പെറ്റൂണിയാണ് കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് കട്ടിങ്സ് എടുത്ത് വെക്കണം. നല്ല ഹെൽത്തി കട്ടിങ്സാണ് കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് കട്ടിങ്സ് എടുത്ത പ്ലാന്റൊക്കെ ആക്കണം. എന്നിട്ട് സെൽ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, പുതുതായിട്ട് വാങ്ങിച്ച വൈറ്റ് എൻ്റെ കയ്യിലില്ലായിരുന്നു, പുതുതായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ ഒരു സൈഡിൽ നമുക്ക് നമ്മുടെ വിൻകയാക്കണം കേട്ടോ. ഇത് നാടൻ പെറ്റൂണിയാണ് കാണിച്ചത്. അപ്പോൾ ഇത്രയും പോട്ടൊക്കെ നമ്മൾ നിറച്ച് ഇത്രയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എല്ലാം കൂടി ഒരു ദിവസം കൊണ്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്നലെ വൈകിട്ട് ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പ്ലാന്റ്സൊക്കെ കുറച്ച് സന്തോഷത്തിലാണ്. വലുതായിട്ടൊന്നും പെയ്തില്ല കേട്ടോ, ചെറുതായി ഒരു ചാറ്റൽ മഴയെന്നൊക്കെ പറയാം. എന്നാലും ചെടികൾക്ക് ചെറിയൊരു ആശ്വാസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ മൊത്തത്തിലുള്ള ഒരു വ്യൂ ഇതാ ഇതുപോലെയാണ്. അപ്പോൾ നമുക്ക് ഓരോ ഘട്ടമായിട്ട് നമ്മൾ ആ ഒരു സൈഡ് ഇതുപോലെ ചെയ്തതുപോലെ നമുക്ക് ഇപ്പുറത്തെ സൈഡും ഏകദേശമൊക്കെ നമ്മൾ വിൻക ആക്കിയിട്ടുണ്ട് കേട്ടോ. ഏകദേശമൊക്കെ ഫ്ലവറൊക്കെ ആയി തുടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഇനി ആ മറു സൈഡിലും നമുക്ക് അതുപോലെയൊക്കെ ആക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓരോ ദിവസം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും പിന്നെ അതുപോലെ പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ നമ്മളന്ന് ബ്ലാക്ക് മൂണിൻ്റെ കുറച്ച് സീഡ് ഇട്ടിരുന്നല്ലോ, അതൊക്കെ ഇതുപോലെ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ ഞാൻ മാറ്റി നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവമാവുന്ന സമയത്ത് ഞാനത് മാറ്റി വയ്ക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സീഡൊക്കെ പാകിയിട്ട് തണലത്ത് തന്നെ കൊണ്ട് അങ്ങനെ വെക്കണമെന്നൊന്നുമില്ല. നല്ല വെയിലത്തിരുന്നാലും നല്ല രീതിയിൽ നമുക്ക് പിടിച്ച് കിട്ടും കേട്ടോ. വെയിലത്തിരിക്കുമ്പോഴാണ് കുറച്ചുകൂടി നന്നായിട്ട് വളരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ ഗ്ലാസ്സൊക്കെ നമ്മൾ കുറച്ച് മണ്ണിലൊക്കെ നിറച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ കുഞ്ഞ് നമ്മുടെ തൈ ഉണ്ടല്ലോ, അത് നമ്മൾ ഇളക്കി ഇതിലോട്ട് മാറ്റി വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ഞാനപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളൊരു സ്പൂണോ അതുപോലെ എന്തെങ്കിലും എടുത്തതിന് ശേഷം നമ്മൾ ഈ കുഞ്ഞ് ചെടി ഈ ഒരു പോട്ടിൽ നിന്ന് മാറിയെന്ന് പോലും അറിയാത്ത രീതിയിൽ വേണം നമ്മളിതിനെ ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ അടിയിലോട്ട് ഇറക്കി മണ്ണൊട്ടും പോവാതെ നമ്മളിതുപോലെ പൊക്കിയെടുക്കണം കേട്ടോ.
പൊക്കിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഗ്ലാസ്സിൽ നമ്മൾ ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ വളങ്ങളൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഈ ഒരു സമയത്ത് വളങ്ങളൊന്നും ചേർക്കാതെയാണ് നമ്മൾ മറ്റൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി വെക്കുന്നത്. എന്നിട്ട് ഇതുപോലെ അതിൽ നിന്ന് ഇളക്കി ഇതിൽ കൊണ്ട് വയ്ക്കുകയാണെന്ന് പോലും തോന്നാത്ത രീതിയിൽ അത്രയ്ക്ക് ശ്രദ്ധിച്ചാണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഇതുപോലെ സീഡ് പാകി അതൊന്ന് പൊടിച്ച് വന്ന് ഇതുപോലെ ഗ്ലാസ്സിലാക്കി അത് പിന്നെ അത് വലിയ പോട്ടിലാക്കി അത് ഫ്ലവറാക്കി എടുക്കാനായിട്ട് നമുക്കൊത്തിരി കഷ്ടപ്പാടൊക്കെ ഉണ്ട് കേട്ടോ. ഒരു നിമിഷം കൊണ്ട് നമുക്ക് നമ്മുടെ ഗാർഡൻ ഇതുപോലെ പൂക്കൾ കൊണ്ട് നിറയ്ക്കുക അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. നല്ല ശ്രദ്ധ വേണം. നല്ല ശ്രദ്ധയും അതുപോലെ ക്ഷമയും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല പൂക്കളും ഒക്കെ ആക്കിയെടുക്കാൻ പറ്റൂ കേട്ടോ. ഇതുപോലെ ഓരോരോ ഘട്ടം കഴിഞ്ഞാണ് എൻ്റെ ഗാർഡനിൽ ഇത്രയും പൂക്കളൊക്കെ ആയത് കേട്ടോ. ഒരുപാട് പൂക്കളുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും കുറച്ചൊക്കെ പൂക്കളാക്കാൻ കഴിഞ്ഞത് ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കുഞ്ഞു കുഞ്ഞ് ഗ്ലാസ്സിലാക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിച്ച് അതിൻ്റെ ചുവട്ടിൽ കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ കുറച്ച് NPK ഒക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ നമ്മുടെ സീഡാകുമ്പോൾ കുറച്ച് സ്ലോ ഗ്രോത്താണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ഒരു 3-3.5 മാസം വെയിറ്റ് ചെയ്താൽ മാത്രമേ നമുക്കിതിനെ ഫ്ലവറാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ അതേസമയം കട്ടിങ്സ് ആണെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് കട്ടിങ്സ് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അത് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ ചൂടായ കട്ടിങ്സ് പിടിച്ച് കിട്ടാനായിട്ട് കുറച്ച് വിഷമമാണ് കേട്ടോ. ഒരു 5 കട്ടിങ്സൊക്കെ വയ്ക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരെണ്ണമൊക്കെയാണ് പിടിച്ച് കിട്ടുന്നത്. എന്നാലും അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഫ്ലവറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ നമ്മുടെ ഗാർഡനിലെ അടുത്ത വിശേഷങ്ങളുമായിട്ട് കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.